ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ചീറ്റിപ്പോയ പായസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്, പേരെനിക്കറിയില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനം ഗ്രീൻ പീസ് വേവിച്ചത്, മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ചത്, പിന്നെ ടൊമാറ്റോ സോസ് വേണം, പിന്നെ ഇതാണ്ടോ മിച്ചർ, ആ ടൈപ്പ് മിച്ചർ വേണം, പിന്നെ പൊരി വേണം കേട്ടോ, പൊരി. അപ്പോൾ ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചക്കറിയാണ്. നമുക്ക് ക്യാബേജ് കുരുകുരുന്ന് അരിഞ്ഞത്, പിന്നെ മല്ലിയില വേണം, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ നാരങ്ങ നീര് വേണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ആദ്യം മിച്ചറിട്ടു. മിച്ചർ നമുക്ക് എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ, അത്ര ആ ഒരു ക്വാണ്ടിറ്റി എടുക്കുക. അപ്പോൾ എല്ലാ സാധനങ്ങളും അതിനനുസരിച്ച് എടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഇടാൻ പോണത് നമ്മൾ പൊരി ഇടണം. പൊരി ഇട്ടു. പിന്നെ നമ്മൾ ഓരോ ഐറ്റംസ് ഇട്ടിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വൈകുന്നേരം പിള്ളേർ സ്കൂളിലോട്ട് വരുമ്പോഴോ അങ്ങനെയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, നമുക്കങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഇട്ട് നമ്മൾ ഗ്രീൻ പീസും കൂടി ഇട്ടു. പിന്നെ അതിനകത്ത് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അതറിയാതെ അങ്ങ് കമിഴ്ന്ന് പോയതാണ്. അങ്ങനെ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ എന്താ, ഗ്രീൻ പീസ് ഇട്ടു. പിന്നെ നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ട് പച്ചക്കറി നമ്മൾ സവാള ഇടണം. സവാള, തക്കാളി, ഈ ക്യാബേജും എല്ലാം കൂടെ കൂടി ഇട്ട് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യണേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാരങ്ങ നീരും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത്, പിന്നെ എരിവിന് വേണമെങ്കിൽ ചിലർ പച്ചമുളക് ഇടും, ഞാൻ പച്ചമുളക് ഇട്ടില്ല. അപ്പോൾ നമ്മൾ അതിന് പകരം നമ്മൾ എന്താ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ടും കൂടി ആകുമ്പോൾ എരിവ് കൂടി ഒരുപാടായാലോ എന്ന് ഓർത്തിട്ടാണ് പിന്നെ ഞാൻ പച്ചമുളക് ഇടാതിരുന്നത് കേട്ടോ. അപ്പം നല്ലോണം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം, സുഖമാണോ? പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ഒഴിക്കണം കേട്ടോ, അത് മറന്നു. ടൊമാറ്റോ സോസ് ഒഴിക്കണം, അത് കഴിഞ്ഞ് നാരങ്ങ നീര്, പിന്നെ നമ്മൾ മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് ഇട്ട് നല്ലോണം ഇളക്കിയെടുക്കണേ. പിന്നെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവർക്കും സുഖമാണ്? എന്തൊരു മഴയാലേ, ഇടയ്ക്ക് നല്ലോണം തോരും, പിന്നെയും മഴ പെയ്യും, പിന്നെയും തോരും, ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്നും പറയണ പോലെ തന്നെ. എപ്പോഴും വിചാരിക്കും പറയണ്ട വീഡിയോസിൽ അങ്ങനെ എപ്പോഴും എപ്പോഴും പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കും കേട്ടോ, എന്നാലും തന്നെ വന്നതാ. സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളെല്ലാം ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. അതേ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നു അല്ലേ. പിന്നെ നമ്മൾ ഇച്ചിരി മുളക് പൊടി കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ചായിട്ടുള്ളൂ. ഇവിടെ അപ്പൂസിന് വലിയ എരിവൊന്നും പാടില്ല, അത് കാരണം. അപ്പോൾ ഈ മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കണ്ടോ, മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചാർന്ന മല്ലിയിലയും കൂടി ഇത് മല്ലിയില ഇടുന്ന അപ്പൂസാണ്, മല്ലിയിലയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്താൽ ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി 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 ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ അതേ അപ്പൂസിനും അവിടെ ഇത് കൊതിയായിട്ട് വാഴില്ല കേട്ടോ, ഞാൻ കഴിക്കണം കേട്ടോ. പിന്നെ കുറച്ച് പുളി കുറവായതുകൊണ്ട് ഞാൻ ആ ഇരിക്കണ നാരങ്ങയും കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അപ്പോൾ പുളി ഇച്ചിരി കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പുളിയും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. നമ്മുടെ വീട്ടിൽ മിച്ചറൊക്കെ മേടിക്കും, പിന്നെ പച്ചക്കറിയൊക്കെ ഉള്ളതാണല്ലോ, എപ്പോഴും ഈ തക്കാളിയും സവാളയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണതല്ലേ. അപ്പോൾ അതൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മെസ്സേജ് അയക്കണേ, കമൻറ്റ്സ് ചെയ്യണം. അപ്പോൾ അതാ ഞാൻ അപ്പൂസിനും കൊടുക്കാം കേട്ടോ. അപ്പൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൂസ് ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ തന്നെ പാത്രപ്പാട് മേടിച്ചിട്ട് പോകും, എനിക്കറിയാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പം വേറെ ഒന്നുമില്ല, നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാം മറിപ്പി. അപ്പോൾ ശരി, എന്താണെന്ന് വെച്ചാൽ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ. ഇന്ന് ഇത്രേ ഉള്ളൂ.